സ്വാമിയേ ശരണമയ്യപ്പ. Erumelipetta ശാസ്താക്ഷേത്രം. ഈ എരുമേലി പലരും വിചാരിച്ചിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ഇത് കോട്ടയം ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയുടെ ബോർഡർ ഭാഗമാണ്. എരുമയെ കൊന്ന ഇടം, അങ്ങനെയാണ് എരുമേലി എന്ന പേര് ഈ സ്ഥലത്തിന് വന്നത്. മഹിഷിയെ കൊന്നതിന് ശേഷം അയ്യപ്പസ്വാമി വന്ന ഇരുന്ന ആ ഇടമാണ് ഈ പേട്ട ശാസ്താക്ഷേത്രം. സ്വാമി ശരണമയ്യപ്പ. യഥാർത്ഥത്തിൽ പേട്ട തുള്ളേണ്ടിയത് ധനുമാസം 20-ന് ശേഷമാണ് ആചാരപ്രകാരം പേട്ട തുള്ളേണ്ടത്. പക്ഷേ ദൂരെ വരുന്ന അയ്യപ്പസ്വാമിമാരൊക്കെ ഇവിടെ വന്ന് വൃശ്ചികം 1 മുതൽ പേട്ട തുള്ളൽ നടത്താറുണ്ട്. ഈ ചേട്ടൻ ആ പേട്ട ക്ഷേത്രത്തിൻ്റെ അവിടെ നാളികേരം വയ്ക്കുന്നതാണ്, അവിടുത്തുകാരൻ തന്നെയാണ്. ഇദ്ദേഹമാണ് എനിക്ക് പേട്ടതുള്ളലുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രങ്ങളെല്ലാം പറഞ്ഞു തന്നത്. സ്വാമിയേ ശരണമയ്യപ്പ. പേട്ട തുള്ളുന്നതിന് മുമ്പായിട്ട് ഒരു വെറ്റില, അടയ്ക്ക, അതിൽ 1 രൂപ നാണയവും വെച്ച് അയ്യപ്പസ്വാമിയോട് മല കയറാനുള്ള അനുവാദം വാങ്ങി, പ്രാർത്ഥിച്ച് അനുവാദം വാങ്ങി അവിടുത്തെ ഭണ്ഡാരത്തിൽ അത് നിക്ഷേപിക്കണം. അതിന് ശേഷമാണ് പേട്ടതുള്ളൽ. പേട്ട തുള്ളുന്നതിന് മുമ്പേ അതിന് വേണ്ട സാധന സാമഗ്രികളെല്ലാം നമ്മുടെ ആ താഴത്തെ ആ ജംഗ്ഷനിൽ കടകളിൽ കിട്ടും. ഒരു 3 കോലുള്ള നീളമുള്ള കമ്പ്, പിന്നെ പച്ചക്കറി, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മേടിച്ച് ഒരു തുണിക്കകത്ത് കിഴിയായിട്ട് കെട്ടണം. കെട്ടി ഈ 3 അടി നീളമുള്ള ഈ കമ്പിൻ്റെ നടുവിൽ കെട്ടി അത് പിടിക്കണം. പിന്നെ ഹനുമാൻ സ്വാമി ഉപയോഗിക്കുന്ന സൈസിലെ ഗദ, വാള്, അമ്പ് ഇങ്ങനെയുള്ള രൂപങ്ങളൊക്കെ തടിയിൽ പണിതത് അവിടെ വാങ്ങാൻ കിട്ടും. അതും വാങ്ങി ദേഹത്ത് ചായം പുരട്ടണം. ചായവും പുരട്ടി പേട്ട ക്ഷേത്രത്തിൽ വന്ന് പേട്ടതുള്ളൽ തുടങ്ങും. അവിടുന്ന് പേട്ടതുള്ളി ആ ക്ഷേത്രത്തിന് നേരെ എതിരെയാണ് വാവരുസ്വാമി. വാവർനടയിൽ കയറി ആ ഇടത്തോട്ട് തിരിഞ്ഞ് നടന്ന് അവിടെ ഒരു നാളികേരം ഉടയ്ക്കാനൊരു സ്ഥലം കൊടുത്തിട്ടുണ്ട്. അവിടെ നാളികേരം ഉടച്ച് പള്ളിയെ വലം വെച്ച് വെളിയിലിറങ്ങണം. വെളിയിലിറങ്ങി പേട്ടതുള്ളി നമ്മളിപ്പുറത്തെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വരും. ആ ക്ഷേത്രത്തിൽ വന്ന് ആ ക്ഷേത്രത്തിലെ 3 റൗണ്ട് വലം വെച്ച് പേട്ടതുള്ളൽ അവിടെ നിൽക്കും. ഇതാണ് നമ്മൾ ശബരിമലയ്ക്ക് വരുന്ന അയ്യപ്പസ്വാമിമാർ ചെയ്യുന്ന പേട്ടതുള്ളൽ. ഇനി യഥാർത്ഥ പേട്ടതുള്ളലുണ്ട്. ആ പേട്ടതുള്ളലിൻ്റെ ചരിത്രവും പറയാം. ഈ എരുമേലി വാവരുപള്ളിയുടെ അവിടുന്ന് ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ അവിടോട്ട് വരുമ്പോൾ ഒരു 100 മീറ്റർ വരുമ്പം ഒരു ഉള്ളിലാട്ട് അയ്യപ്പസ്വാമി മഹർഷിയെ നിഗ്രഹിക്കാൻ വന്നപ്പം അന്തി ഉറങ്ങിയ ഒരു വീടുണ്ട്. അയ്യപ്പസ്വാമി ആ വീടിനിട്ടേക്കുന്ന പേരാണ് പുതിയ വീട്. ആ വീടിനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ പുറകെയുള്ള വീഡിയോ ഇത് ഞാൻ കാണിച്ചു തരാം. ആ വീഡിയോ കണ്ടതിന് ശേഷം ഇനി ശബരിമല വരുമ്പോൾ ആ വീട് തീർച്ചയായും കയറി കാണണം. അയ്യപ്പസ്വാമി മഹർഷിയെ നിഗ്രഹിച്ച ആ ഉടവാളും എല്ലാം ഇന്നും കേടുപാടില്ലാതെ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. സ്വാമിയേ ശരണമയ്യപ്പ. പുതിയ വീടല്ല, പുത്തൻ വീട്. ഇനി ഈ പേട്ടതുള്ളുന്നതിൻ്റെ സങ്കല്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മഹർഷി ജനങ്ങൾക്ക് വളരെയധികം ദ്രോഹം ചെയ്യുന്ന ഒരാളായിരുന്നു. കൊലപാതകങ്ങളും പ്രത്യേകിച്ച് കുട്ടികളെയും ഒക്കെ കൊല്ലുക, അങ്ങനെ മൊത്തത്തിൽ ആളൊരു അലമ്പായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തെ കൊണ്ട് പൊറുതിമുട്ടി. അങ്ങനെയാണ് അന്നേരം ഇദ്ദേഹത്തെ സാധാരണ ഒരാൾക്ക് കൊല്ലാൻ പറ്റത്തില്ല. ഇദ്ദേഹം വലിയൊരു പുള്ളിയായിരുന്നു. ഇദ്ദേഹം നേരത്തെ തപസ് ചെയ്ത് ഒരു വരം വാങ്ങിയിട്ടുണ്ട്. ശിവനിൽ പിറന്ന ഒരു പുത്രന് മാത്രമേ എന്നെ കൊല്ലാൻ പറ്റുകയുള്ളൂ എന്നുള്ള രീതിയിൽ. അങ്ങനെയാണ് ശിവപുത്രനായിട്ട് അയ്യപ്പസ്വാമി പിറവിയെടുക്കുന്നത്. അങ്ങനെ അയ്യപ്പസ്വാമി മഹർഷിയെ കൊല്ലുകയും പിറ്റേന്ന് നേരം വെളുത്ത് മഹർഷി മരിച്ചു കിടക്കുന്ന കണ്ട് ജനങ്ങളെല്ലാം ആഹ്ലാദ ഭരിതരാകുകയും ചെയ്തു. അന്നേരം അതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ പേട്ടതുള്ളൽ. ഈ ചായം പുരട്ടുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മരിച്ചു കിടക്കുന്ന മഹർഷിയുടെ ദേഹത്തെ രക്തക്കറയും ഈ തോല് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മൃതശരീരത്തെ ഈച്ചകളെല്ലാം വന്ന് പിടിച്ചില്ലല്ലോ, അന്നേരം ഈച്ചയൊക്കെ തല്ലി ചാടിക്കുന്നതിനെ ഓർമ്മപ്പെടുത്തുന്നതാണ് ആ ഇലകൾ. അന്നേരം മഹർഷി മരിച്ചതിൻ്റെ ആഹ്ലാദ പ്രകടനമാണ് എരുമേലി പേട്ടതുള്ളൽ. സ്വാമി ശരണമയ്യപ്പ.
ധനുമാസം 27-ാം തീയതിയാണ് അമ്പലപ്പുഴ പേട്ടതുള്ളൽ. അന്നേ ദിവസം 3 മണിക്ക് ആലങ്ങാട്ടുകാരുടെയും പേട്ടതുള്ളലുണ്ട്. അമ്പലപ്പുഴക്കാരെന്ന് പറയുമ്പോൾ അയ്യപ്പസ്വാമിയുടെ അച്ഛൻ തായ് വഴിയും ആലങ്ങാട്ടുകാർ അമ്മ തായ് വഴിയുമായിട്ട് വരും. അമ്പലപ്പുഴ പേട്ടതുള്ളൽ തുടങ്ങുമ്പോൾ ശ്രീകൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കുകയും ആലങ്ങാട്ടുകാർ പേട്ട തുള്ളുമ്പോൾ ആകാശത്ത് നക്ഷത്രം തെളിയുകയും ചെയ്യും. ഇങ്ങനെയാണ് പേട്ടതുള്ളൽ. ഇനി എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവം കുംഭമാസത്തിലെ ഉത്രം ആറാട്ട് ഉത്സവമാണ് അവിടെ. 10 ദിവസത്തെയാണ് അവിടുത്തെ ഉത്സവം. സ്വാമിയേ ശരണമയ്യപ്പ. എരുമേലിയിലേക്ക് വരുന്ന വഴികൾ: പൊൻകുന്നം മണിമല വഴി എരുമേലി വരാം. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് നേരെ എരുമേലിയിലേക്ക് വരാം. കുമളി മുണ്ടക്കയം എരുമേലി വരാം. റാന്നിയിൽ നിന്നും നേരെ എരുമേലിയിലേക്ക് വരാൻ പറ്റും. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.